അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് പോലീസ്. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലുള്ള അഞ്ഞൂറ്റി ഇരുപത്തിനാല് വിദ്യാലയങ്ങളിലെ ഇരുപത്തി ഓരായിരം കുട്ടികളെ വിവിധ മത്സരങ്ങളിൽ പോലീസ് നേരിട്ട് പങ്കെടുപ്പിച്ചു. മന്ത്രി ആർ ബിന്ദു വിജയികളായ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തൃശൂർ ജില്ലയിലെ വിദ്യാലയങ്ങളിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകളുമായി സഹകരിച്ച് അഞ്ച് മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ച് reels, speech, painting, flash mob എന്നിവയിലാണ് അതാത് വിദ്യാലയങ്ങളിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പെയിൻറ്റിംഗ് മത്സരങ്ങളിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികളും ഫ്ലാഷ് മോബ് മത്സരത്തിൽ എണ്ണൂറ്റി പതിമൂന്ന് കുട്ടികളും പ്രസംഗ മത്സരത്തിൽ അഞ്ഞൂറ്റി എൺപത്തെട്ട് കുട്ടികളും റീൽസ് മത്സരത്തിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് കുട്ടികളും അടക്കം ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മത്സര വിജയികളായ കുട്ടികൾക്ക് മെറിറ്റ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തൃശൂർ range D I G Harishankar I P S, Thrissur rural ജില്ലാ പോലീസ് മേധാവി B Krishnakumar, Kodungallur D Y S P V K Raju, Irinjalakuda D Y S P Suresh K G, Thrissur rural special branch D Y S P Bijoy P R, Irinjalakuda municipality vice chairperson Baiju Kuttikkadan എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Irinjalakuda.